ഇപ്പോൾ ലോകചരിത്രം രണ്ടായി മാറിയിരിക്കുന്നത് കോവിഡിന് മുമ്പുള്ള കാലവും കോവിഡിന് ശേഷമുള്ള കാലവും എന്ന രീതിയിലാണ്. കോവിഡിന് മുമ്പുള്ള കാലത്തുള്ള മനുഷ്യനല്ല കോവിഡിന് ശേഷമുള്ള കാലത്തുള്ള മനുഷ്യർ. കോവിഡിന് മുമ്പിലുള്ള കുട്ടികളല്ല കോവിഡിന് ശേഷമുള്ള കുട്ടികൾ. അതുകൊണ്ട് തന്നെ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾ, അവരെ മാനേജ് ചെയ്യുന്നത്, അവരെ സമീപിക്കുന്നത് പുതിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി നേരിടാൻ എന്തുണ്ട് മാർഗം? മാർഗം മറ്റൊന്നുമില്ല, പഠിക്കാൻ തുടങ്ങുക എന്നതാണ്. ആര്? നമ്മൾ പഠിക്കാൻ തുടങ്ങുക. ആര്? രക്ഷിതാക്കൾ. നിങ്ങൾ പാഠപുസ്തകത്തിൽ മാത്രം പോരാ, പുസ്തകങ്ങളിൽ മാത്രം പോരാ, നന്നായി പഠിക്കുക, മക്കളെ പഠിപ്പി പഠിക്കുക. ഒരു ടീച്ചർക്ക് ഒരു ക്ലാസ്സിൽ അൻപത് കുട്ടികൾ ഇരിക്കുമ്പോൾ അൻപത് കുട്ടികളെയും പേഴ്സണലായി പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ രക്ഷിതാക്കൾക്ക് നിങ്ങൾക്ക് പഠിക്കാമല്ലോ, നിങ്ങളുടെ കുട്ടി ആരാണ്, നിങ്ങളുടെ കുട്ടി എന്താണ്, പ്രശ്നങ്ങൾ എന്താണ് എന്ന് നന്നായി പഠിക്കുക. നമുക്ക് പോയ കാലഘട്ടത്തിൻ്റെ മൂല്യമുള്ള ആ ഒരു സംസ്കാരം നമുക്ക് ലഭിച്ചിരുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അത്ഭുതത്തോടു കൂടിയാണ് ഒരു ടി വിയെ കണ്ടത്. ഞാൻ നിർമ്മലഗിരി കോളേജിൽ പഠിക്കുമ്പോൾ ഇപ്പ എന്റർപ്രൈസസ് എന്ന് പറയുന്ന കടയിൽ ഒരു ടി വി വിൽക്കാൻ കൊണ്ടുപോയി വെച്ചതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ട ടി വി. ഞങ്ങൾ പോയിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയുണ്ട്. ഇതൊന്ന് കാണാൻ, ഒന്ന് ചലിക്കുന്നത് കാണിച്ചു തരുമോ? അതൊന്നും പറ്റില്ല എന്ന മട്ടിൽ ഞങ്ങളെ മടക്കി അയച്ച് നിരാശരായി ഞങ്ങൾ തിരിച്ചു പോന്നു. ആ വസ്തുവിനെ അത്ഭുതത്തോടെ നമ്മൾ കണ്ടു. നമ്മൾ മൊബൈൽ ഫോണിനെ അത്ഭുതത്തോടെ കണ്ടു. പുതിയ കാലഘട്ടത്തിൻ്റെ ടെക്നോളജിയുടെ ഗുണഭോക്താവാകാനും നമുക്ക് പറ്റി, പഴയ കാലഘട്ടത്തിൻ്റെ മൂല്യങ്ങൾ ഏറ്റുവാങ്ങാനും നമുക്ക് പറ്റി. പക്ഷെ പുതിയ കുട്ടികൾക്ക്, അവർക്ക് ടി വി എന്ന് പറയുന്ന ഒരു അത്ഭുത വസ്തുവല്ല, അതൊരു സ്വാഭാവികമായി നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തെങ്ങ് പോലെ, മാവ് പോലെ, വീട്ടിലെ അടുക്കള പാത്രങ്ങൾ പോലെ അവർ ജനിക്കുമ്പോഴേ കാണുന്ന വസ്തുവാണ്. അവർക്ക് പുതിയ കാലഘട്ടത്തിലെ കാറ്, പുതിയ കാലഘട്ടത്തിലെ എ സി, പുതിയ കാലഘട്ടത്തിലെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് സ്വാഭാവികമായി ജനിച്ചപ്പോൾ കണ്ടതും കിട്ടിയതുമാണ്. അവരവിടെ നിന്നാണ് ബിൽഡ് ചെയ്യുന്നത്. അങ്ങനെ ബിൽഡ് ചെയ്യുമ്പോൾ അവരെ ആ ബിൽഡിങ്ങിൽ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമത്തിൽ നമ്മൾ ഇടപെടണം. അതിൽ വലിയ പണിയുണ്ട് നമുക്ക്. ഒരു കുട്ടി ജനിക്കുമ്പോൾ മൂന്ന് ജന്മങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു കുട്ടി ജനിക്കുമ്പോൾ മൂന്ന് ജന്മങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന് കുട്ടിയാണ്, രണ്ട് ഒരമ്മ ജനിക്കുകയാണ്. അന്ന് മുതൽ അമ്മ എന്ന് പറയുന്ന സ്ത്രീ നേരത്തെ ഉണ്ടാകാം, പക്ഷെ അമ്മയില്ല. ഒരച്ഛനും ജനിക്കുന്നു. കുട്ടി വളരുമ്പോ അമ്മ വളരാറുണ്ടോ, അച്ഛൻ വളരാറുണ്ടോ? അതാ ചോദ്യം. നിങ്ങളുടെ വീടിന്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ടോ എന്നല്ല ചോദ്യം. കുട്ടി വളരുമ്പോൾ നിങ്ങൾ വളർന്നിട്ടുണ്ടോ? ഞാനൊരു ഉദാഹരണം പറയാം. ഒരു മത്തൻ, ഒരു മത്തൻ കൃഷി ചെയ്തിട്ട് അതിന് പൂവ് വന്നു. ആ പൂവിൽ നിന്ന് ഒരു ചെറിയ കായ, ഇത്ര വലുപ്പത്തിലൊരു ഒരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ളൊരു കായ, ഞങ്ങളുടെ നാട്ടിൽ അതിന് മിടി എന്ന് പറയും. മിടി മിടിയായ ഒരു കായ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു മൺകലമെടുക്കുക, ഒരു മൺപാത്രം, ചെറിയൊരു മൺപാത്രം. ആ മൺപാത്രത്തിൽ ഈ മത്തൻ്റെ മിടി ഇട്ട് വെക്കുക. എന്നിട്ട് ചെടിക്ക് നല്ലവണ്ണം വെള്ളവും വളവും കൊടുക്കുക. എന്താ സംഭവിക്കുക? മത്തൻ വളർന്ന് വളർന്ന് വരുമ്പോൾ മൺപാത്രം വളരുന്നില്ല. മൺപാത്രം വളരാതിരിക്കുമ്പോൾ എന്താ? ഒന്നുകിൽ മൺപാത്രം പൊട്ടും. മൺപാത്രം നല്ല ഉറച്ചതാണെങ്കിൽ, നല്ല ശക്തിയുള്ളതാണെങ്കിൽ മത്തൻ അതിൻ്റെ അകത്ത് നിന്ന് നീറിക്കെട്ടുപോകും. നമ്മുടെ മക്കളെല്ലാം ഈ മിടിയാണ്. ആ മിടിയിട്ടി വെച്ചിരിക്കുന്ന മൺപാത്രമാണ് കുടുംബം, അമ്മ, അച്ഛൻ. കുട്ടി വളരുമ്പോൾ മൺപാത്രം വളർന്നില്ലെങ്കിൽ ആ മിടി മൺപാത്രത്തെ പൊട്ടിക്കും. അവർ കുടുംബ ബന്ധങ്ങളെ ധിക്കരിക്കും. ഇനി നിങ്ങൾ വരച്ച വരയിൽ നിർത്തുന്നവരാണെങ്കിൽ ആ കുട്ടിയുടെ ബുദ്ധിവികാസം മുരടിക്കും, അവൻ പൊട്ടനായി പോകും. അതുകൊണ്ട് മൺപാത്രം വളരാതെ മാർഗമില്ല. അതിനെന്ത് ചെയ്യണം? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പഠിക്കുക. പുതിയ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ പഠിക്കുക. ആ പഠിച്ചത് മുഴുവൻ സ്വാംശീകരിക്കരുത്. പുതിയ വിഷയങ്ങൾ മുഴുവൻ സ്വാംശീകരിക്കരുത്. എന്ത് കണ്ടാലും സ്വീകരിക്കലല്ല, സ്വീകരിക്കാനും തിരസ്കരിക്കുവാനുള്ള തൻ്റെ ഇടമുണ്ടാവുക. യെസ് എന്ന് പറയാന്ന് പറയുന്നത് പോലെ നോ എന്ന് പറയാനും തൻ്റെ ഇടമുണ്ടാവുക. നോ എന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടാവുക. അതിന് ഞാൻ നിങ്ങൾക്ക്, നിങ്ങളിപ്പോൾ ഒരു ക്ലാസ്സാണ്, നിങ്ങളിപ്പോൾ എല്ലാവരും വിദ്യാർത്ഥികളാണ്, ഞാൻ മാഷാണ് എന്ന് വിചാരിക്കുക. ഒരിക്കൽ കൂടി ഒരു ക്ലാസ്സിലിരിക്കാൻ ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ ജീവിതത്തിൽ. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലിമരമൊന്നുലുത്തുവാൻ മോഹം എന്ന്. അതില്ലാത്തവരാരുമില്ല. നമ്മുടെ നൊസ്റ്റാൾജിയാണത്.
മക്കളുടെ പഠനകാര്യങ്ങളിൽ ഒരമ്മയെ പോലെ ജാഗ്രത. Students India.